നമ്മൾ കുട്ടിക്കാലം തൊട്ടേ കേട്ട് വളർന്നത് ഈ ലോകം ദൈവം സൃഷ്ടിച്ചതാണ്, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ബേസിലാണ് അത് നിലനിൽക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇന്നത്തെ ലോകം വളരെ അടുത്തറിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഓരോ വ്യക്തികളും വളരെയധികം സ്വാർത്ഥതയുള്ളവരാണ്, അല്ലെങ്കിൽ അവർ ജീവിക്കുന്നത് ആ ഒരു സ്വാർത്ഥതയിൽ അവരവരുടെ കാര്യം നേടിയെടുക്കുന്നതിനാണ്. അവരവരുടെ കാര്യം നേടിയെടുക്കുന്നതിന് അവരേത് അറ്റം വരെയും പോകും എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ സമൂഹത്തിൽ പൊതുവെ കാണാൻ കഴിയുന്നൊരു കാര്യം എന്നുള്ളത്. മറ്റുള്ളവർ നമ്മുടെ നന്മയെ, സത്യസന്ധതയെ, നിഷ്കളങ്കതയെ, നല്ല മനസ്സിനെയൊക്കെ ഒരുപാട് ചൂഷണം ചെയ്യും എന്നുള്ളതാണ്, ഒരുപാട് നല്ലതായ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി നമുക്കൊന്ന് മാറിയാലോ ഈ ലോകത്ത് ജീവിക്കുന്നതിന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി അല്ലെങ്കിൽ ഒരു തിരിച്ചറിവോടെ ജീവിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ. ഈ തിരിച്ചറിവ് മീൻസ് ഞാൻ പറഞ്ഞത് നമ്മൾ കൗശലക്കാരാവണമെന്നോ അല്ലെങ്കിൽ കള്ളം കാണിക്കണമെന്നോ മറ്റുള്ളവരെ ചതിക്കണമെന്നോ പറ്റിക്കണമെന്നോ ഇതൊന്നുമല്ല. പകരം ഈ ലോകത്ത് മനുഷ്യർ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുന്നത്, പെരുമാറുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അതിനുള്ള ഒരു തിരിച്ചറിവാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. കുറച്ച് സ്മാർട്ടായാൽ മതി എന്നുള്ളതാണ്. നമുക്ക് ചുറ്റുമുള്ള ലോകം എങ്ങനെയാണ്, അല്ലെങ്കിൽ വ്യക്തികൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്, മനുഷ്യരെങ്ങനെയാണ് പെരുമാറുന്നത്, കാര്യങ്ങൾ ചെയ്യുന്നത്, എന്തൊക്കെ അവർ ചെയ്യും, എന്തൊക്കെ ചെയ്യില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി നമ്മൾ നല്ലൊരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഒന്ന് ചെയ്യേണ്ട കാര്യം. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, എത്രയധികം വേഗത്തിലാണ് മനുഷ്യൻ്റെ നിറം മാറുന്നത് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയാൽ നമുക്കവരെ ഡീൽ ചെയ്യുന്നതിനും അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ അത് ഹാൻഡിൽ ചെയ്യുന്നതിനും കുറച്ച് ഈസി ആയിരിക്കും എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞു ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇങ്ങനെ വിഷമിച്ചിരിക്കും. അപ്പോൾ അവിടെ നമ്മുടെ ആ ഒരു മനസാന്നിധ്യം ഇല്ലാതാവുമ്പോൾ നമ്മുടെ കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവിടെ പെൻഡിങ് ആവുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുമുള്ളവരും ലോകത്തിൻ്റെ പൊതു സ്വഭാവവും ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള ഒരു അവയർനെസ് ഉണ്ടെങ്കിൽ നമുക്ക് വ്യക്തികളായാലും അല്ലെങ്കിൽ വളരെ ഡിഫിക്കൽട്ടായ സിറ്റുവേഷൻസ് ആയാലും നമുക്ക് ഈസി ആയിട്ട് അതൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ ലോകത്ത് നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെടുന്ന ഓരോ വ്യക്തികളും വളരെയധികം ഡിഫറൻ്റ് ആണ് എന്നുള്ളത്, ഓരോരുത്തരും അവരവരുടെ റോള് വളരെ ഭംഗിയായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ പലപ്പോഴും നമ്മളാണ് നമ്മളെ അറിയാതെ പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പല സാഹചര്യങ്ങളിലും ഈ ലോകത്ത് ജീവിച്ചു പോകാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ സ്വയം നിങ്ങളൊരു സെൽഫ് അനാലിസിസ് നടത്തുക, അവനവനെക്കുറിച്ച് നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സ്വയം നമുക്കൊരു അസ്തിത്വം ഉണ്ടാകണം, അത് ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നതാകരുത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി നമ്മൾ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇപ്പോൾ ശരീരവും മനസ്സും ഒരുപോലെ തന്നെ നമ്മൾ നല്ല ദൃഢമാക്കി വയ്ക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ നമ്മളെ വളരെയധികം ചൂഷണം ചെയ്യും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം. അപ്പം നമ്മുടെ വഴികളിലും ജീവിതത്തിലൊക്കെ ഒരുപാട് മുള്ളും അല്ലെങ്കിൽ കല്ലും മുള്ളും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ കൊണ്ടു തന്നിട്ട് ഒന്നും അറിയാത്തവരെ പോലെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിയല്ലോ എന്നൊക്കെ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ ഓഫീസിലും നമ്മുടെ കൊളീഗ്സും നമ്മുടെ റിലേറ്റീവ്സും ഫ്രണ്ട് സർക്കിളിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം വ്യക്തികളുടേത് കൂടിയാണ് ഈ ലോകം എന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. എല്ലാവരും നമ്മൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നതിൻ്റെ ഒരു ചുരുക്കം എന്നുള്ളത്. ഇനി നമ്മൾ നല്ലതാകരുത്, അല്ലെങ്കിൽ ചീത്ത സ്വഭാവം കാണിക്കണം, അല്ലെങ്കിൽ വിനയം കാണിക്കരുത്, കള്ളത്തരം കാണിക്കണം, ചതി കാണിക്കണം, ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ഉദ്ദേശം എന്നുള്ളത്. നമ്മൾ വിനയത്തോടെ എളിമയോടെ തന്നെ മറ്റുള്ളവരോട് പെരുമാറുക, സംസാരിക്കുക. പക്ഷെ നമ്മുടെ ഒരു ആത്മാഭിമാനം അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ കളഞ്ഞിട്ട് ആരുടെ മുന്നിലും നല്ലതാകാനോ അവരെ സന്തോഷിപ്പിക്കാനോ അവരെ പ്രീതിപ്പെടുത്താനോ നിൽക്കാതിരിക്കുക. അത് നമ്മൾ നമ്മളെ തന്നെ നഷ്ടപ്പെടുത്തുന്നത് പോലെയാണ്. ഇപ്പം കാരണം നമുക്കവിടെ നമ്മളായിട്ട് നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നിങ്ങൾ സ്വയം നിങ്ങളെ വിശ്വസിക്കുക. നമ്മളെ നമുക്ക് വിശ്വാസമില്ലെങ്കിൽ മറ്റുള്ള ആർക്കും നമ്മളെ വിശ്വസിക്കാൻ പറ്റില്ല, ആർക്കും നമ്മളെ ഒരു വിശ്വാസം തോന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് വിശ്വസിക്കുക. എനിക്ക് എന്തും കഴിയും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് എന്ന് നന്നായിട്ട് ഉറച്ച് നമ്മളിലൊരു വിശ്വാസം വേണം എന്നുള്ളതാണ്. നല്ലതാകാം, പക്ഷേ മറ്റുള്ളവർക്ക് നമ്മളെ യൂസ് ചെയ്യാൻ കണക്കിന് നമ്മൾ നിന്നു കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. വിനയത്തോടെ പെരുമാറുക. പക്ഷേ ആ വിനയം അല്ലെങ്കിൽ ആ ഒരു എളിമ ഒരിക്കലും നമ്മുടെ വീക്ക്നെസ്സായി കാണാനുള്ള ഒരു അവസരം ജീവിതത്തിൽ ഉണ്ടാക്കാതിരിക്കുക. വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുക, നന്നായിട്ട് ജീവിക്കാൻ പഠിക്കുക. പക്ഷെ നമ്മൾ ആരാണ് അല്ലെങ്കിൽ നമ്മൾ എന്താണ് എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകൾ ഇതൊന്നും മറന്നു പോകാതിരിക്കുക. ജീവിതത്തിൽ സത്യസന്ധത പുലർത്തുക നമ്മൾ ചെയ്യേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം ജീവിതത്തിലെ നമ്മുടെ റോൾ എന്താണോ അത് നമ്മൾ വളരെ ഭംഗിയായി ചെയ്യുക. മറ്റുള്ളവരുടെ വാക്കുകളിലോ പ്രവർത്തികളിലോ വിഷമിക്കുന്നതോ ടെൻഷൻ അടിക്കുന്നതോ ഒക്കെ നിർത്തുക. ഇനി നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ എല്ലാവരോടും, നമ്മൾ കാണുന്ന എല്ലാവരോടും പറയുന്ന ആ ഒരു സ്വഭാവക്കാരാണെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. കാരണം നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ നമ്മൾ വളരെയധികം മനസ്സ് തുറന്ന് എല്ലാവരോടും പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ആത്മാർത്ഥത എല്ലാവരും കാണിക്കണം എന്നില്ല. കാരണം നമ്മുടെ ഒരു സങ്കടങ്ങൾ കേൾക്കുമ്പോൾ പല ആൾക്കാരുടെ മനസ്സിലും അവർ അതൊരു സന്തോഷമായിട്ടായിരിക്കും അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളെ അത്രയും നമുക്ക് വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മളെ മനസ്സുകൊണ്ട് അത്രയും അടുത്തറിയുന്നവർക്ക് മാത്രമേ നമ്മുടെ സങ്കടങ്ങൾ ആ രീതിയിൽ അവർക്ക് ഉൾക്കൊള്ളാനും അല്ലെങ്കിൽ നമ്മളോടൊരു നല്ല വാക്ക് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കാനും കഴിയൂ എന്നുള്ളതാണ് ശരിക്കും റിയാലിറ്റി എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഴ്ച കാണാൻ കാത്തിരിക്കുന്നവരോട് നമ്മൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിഷമിക്കാതിരിക്കുക. ഇനി പലപ്പോഴും പല ആൾക്കാരും നമ്മളീ പറയുമ്പോൾ നമ്മുടെ ഒരു വീഴ്ച കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ പറ്റി ചിന്തിച്ചൊന്നും നമ്മൾ വിഷമിക്കാതിരിക്കുക. കാരണം അവരെ പറ്റി വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണുനീര് പോലും നമ്മൾ കളയേണ്ടതില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് ആത്മാർത്ഥതയില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി. അപ്പോൾ അവരെക്കാൾ എത്രയോ ഉയരെയാണ് നമ്മുടെ സ്ഥാനം എന്നുള്ളത് മനസ്സിലാക്കുക. എപ്പോഴും വളരെയധികം സന്തോഷമായിട്ടിരിക്കുക. ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യങ്ങളിലും അല്ലെങ്കിൽ ഓരോ നിമിഷങ്ങളിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. നമ്മുടെ ഇഷ്ടങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിലൊക്കെ നമ്മൾ ആ ഒരു സന്തോഷം കണ്ടെത്തുക. നമ്മളെ സന്തോഷിപ്പിക്കേണ്ട ഉത്തരവാദിത്വം മറ്റാരെയും ഏൽപ്പിക്കാതിരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിലാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമ്മൾ സ്വയം സന്തോഷം കണ്ടെത്തണം. മറ്റൊരാൾ നമ്മളെ സന്തോഷിപ്പിച്ചാലും ആ സന്തോഷത്തിന് വലിയ ആയുസൊന്നും കാണില്ല. അത് വളരെ വേഗം കഴിഞ്ഞു പോകും എന്നുള്ളതാണ്. നമുക്ക് ആരെയും അങ്ങനെ ഒരു സന്തോഷത്തിൻ്റെ റിമോട്ട് കൺട്രോൾ ആരെയും ഏൽപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്നെ ആരും മനസ്സിലാക്കിയില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മൾ നമ്മളെ സ്വയം മനസ്സിലാക്കുക. കാരണം നമുക്കാണ് ഏറ്റവും നന്നായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മൾ മറ്റൊരാളോട് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞാലും അവർ ആ ഒരു ഡെപ്തിൽ അവർക്കത് ഫീൽ ചെയ്യണമെന്നില്ല. കാരണം മറ്റുള്ളവർ അനുഭവിക്കാത്ത നമ്മുടെ സങ്കടങ്ങളൊക്കെ അവർക്കെന്നും വെറും കഥകൾ മാത്രമായിരിക്കും. ഒരു കഥ കേട്ടിരിക്കുന്ന ലാഘവത്തോടെ ആയിരിക്കും അവർ നമ്മളെ കേട്ടിരിക്കുന്നത്. നമ്മൾ വളരെയധികം മനസ്സ് തുറന്ന് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ അത്രയും ഒരു സങ്കടം അവരുടെ ഉള്ളിൽ വരണമെന്നില്ല. അപ്പോൾ അത് ആൾക്കാർ മനസ്സിലാക്കി മാത്രം നമ്മൾ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ നമ്മുടെ വില അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഈ ജീവിതത്തിൽ ധാരാളമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകും. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ എല്ലാത്തിനും സഹായത്തിന് വിളിക്കാതെ അല്ലെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പും വളരെ ധൈര്യത്തോടെ വളരെ ബോൾഡായിട്ട് അല്ലെങ്കിൽ വളരെ കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് വയ്ക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ കുറവുകൾ മാത്രമാണ് ചിന്തിച്ചിരിക്കുന്നതെങ്കിൽ ആൾക്കൂട്ടത്തിനിടയിലും നമ്മൾ ഒറ്റപ്പെട്ടു പോകും എന്നുള്ളതാണ്. എല്ലാ മനുഷ്യർക്കും കുറവുകളുണ്ട്, ആരും 100% പെർഫെക്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുറവുകൾ ഒരു കുറവുകളല്ല, എല്ലാ മനുഷ്യരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പകരം നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ കഴിവുകളായിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മുടെ പ്ലസ് പോയിന്റ്സ് ആയിട്ടുള്ളത് എന്നുള്ളത് കൂടി ഒന്ന് മനസ്സിലാക്കി അതിനു വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ എനിക്ക് കഴിവില്ല അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ ശരിയാവില്ല ഇങ്ങനെയുള്ള തോന്നലുകളും കുറ്റപ്പെടുത്തലുകളും സ്വയം ഉള്ള പഴിചാരലുകളും നമ്മൾ ജീവിതത്തിൽ ഉപേക്ഷിക്കുക. പകരം നമ്മൾ നമ്മളെ വിശ്വസിക്കുക, എനിക്ക് കഴിയും എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുക. ഇനി ഒരിക്കലും ഒരാളിനെ ഡിപ്പെൻഡ് ചെയ്ത് എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടി വരുന്നു എന്നൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാതിരിക്കുക. പകരം നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് വളരെ ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ളൊരു ധൈര്യം നമ്മൾ കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് നമ്മളോടൊരു അകൽച്ച തോന്നുന്നത്. കാരണം എല്ലാത്തിനും നമ്മളൊരാളുടെ ഹെൽപ്പ് ചോദിക്കുമ്പോൾ അവിടെയുള്ള ആ സ്നേഹം പിന്നെ അവർക്കതൊരു ബാധ്യതയായി തീരുമോ എന്നുള്ള പേടി അത് പതുക്കെ പതുക്കെ അകൽച്ചയിലേക്ക് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചെയ്യാൻ സ്വന്തമായിട്ട് നമുക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയം ചെയ്യുക, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും നമ്മുടെ കുറവുകൾ മാത്രം ചിന്തിച്ചിരിക്കാതിരിക്കുക. കാരണം അത് നമ്മൾ ആൾക്കൂട്ടത്തിനിടയിലും ഒറ്റപ്പെടുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തും. അതുകൊണ്ട് നമ്മൾ സ്വയം വിശ്വസിച്ച്, നമ്മളെ വിശ്വസിച്ച്, നമ്മുടെ കഴിവിൽ വിശ്വസിച്ച് ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ലോകം നമ്മൾ കാണുന്നത് പോലെയല്ല, അല്ലെങ്കിൽ ആൾക്കാർ നമ്മൾ വിശ്വസിക്കുന്നത് പോലെയല്ല. ഇന്നത്തെ ലോകം വളരെ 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 സ്മാർട്ടാണ്. അപ്പം നമുക്ക് അതിനേക്കാൾ വളരെ സ്മാർട്ടായി മാറിയേ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് മാറിയാലേ അത് മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങളെന്നെ കണ്ടിരിക്കുന്നത്. അതിനെല്ലാവരോടും നന്ദി പറയുന്നു. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.